ഹലോ ഫ്രണ്ട്സ്, Thodupuzha Vibes-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇന്നിപ്പോൾ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് മഹേന്ദ്രയുടെ ഏറ്റവും പുതിയ വാഹനമായ XUV 3XO ആണ് നമ്മളിന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും അതുപോലെ തന്നെ റിവ്യൂ ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. MX3 variant ആട്ടോ ഇത്. ഇതിൻ്റെ ഹെഡ് ലാമ്പ് വന്നിരിക്കുന്നത് പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ ഹാലോജൻ ലൈറ്റാണ് വന്നിരിക്കുന്നത്. ഈ മോഡലിൽ നമുക്കിപ്പം ഫോഗ് ലാമ്പ് വരുന്നില്ല കേട്ടോ. അതുപോലെ DRL-ഉണ്ട്. ഫ്രണ്ടിൽ എയർ ഡാം ആണെങ്കിലും അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള എയർ ഡാമാണ് വന്നിരിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ലോഗോയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ഗ്രില്ല് കാണാനാണെങ്കിലും അടിപൊളി ലുക്കാണ്. ആ ബ്ലാക്കിലൊരു സിൽവർ ഫിനിഷിങ് വന്നിരിക്കുന്നതൊക്കെ നല്ലൊരു ലുക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ബാക്ക് വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലാഡിങ് സൈഡിലെല്ലാം കൊടുത്തിരിക്കുന്നുണ്ട്. ബ്രേക്ക് ലൈറ്റ് വരുവാണെങ്കിൽ LED ആണ് വന്നിരിക്കുന്നത്. അതിങ്ങനെ കണക്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഇതാട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പുറകിലും XUV 3XO എന്നുള്ള ബാഡ്ജിങ്ങും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ നിന്നാട്ടോ ഏറ്റവും കൂടുതൽ ആ ഒരു പഴയ വണ്ടിയിൽ നിന്ന് നമുക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത്. ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ഓൺ ആയി കഴിയുമ്പോൾ ഇങ്ങനെയാട്ടോ വരുന്നത്. ഈ രീതിയിലാണ് അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഫുൾ ഓപ്ഷൻ വേരിയൻറ്റുകളിൽ വന്നു കഴിയുമ്പോഴാട്ടോ ഈ കണക്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇത് വരുന്നത്. അല്ലാത്ത വേരിയൻറ്റുകളിലൊക്കെ ഇങ്ങനെയാണ് ബ്രേക്ക് ലൈറ്റ് ഇരിക്കുന്നത്. വണ്ടിയുടെ ബോഡി ലൈനിലും കാര്യങ്ങളിലൊക്കെ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഡ്രം വീലാണ് വന്നിരിക്കുന്നത്. ഫുൾ ഓപ്ഷൻ മോഡലിലേക്ക് വരുമ്പോഴാണ് alloy wheel, diamond cut alloy wheel തുടങ്ങിയവയെല്ലാം വരുന്നത്. ബ്രേക്ക് ലൈറ്റിൻ്റെ സൈഡിലെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല രസമാട്ടോ കാണാനായിട്ട്. ഈ സൈഡിലെ ആ ഡിസൈൻ നല്ല ഒരു രീതിയിലാണ് അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. കാണാനും നല്ല ലുക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വണ്ടിക്ക് റൂഫ് റെയിൽ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഫുൾ ഓപ്ഷൻ മോഡലിലേക്ക് വരുമ്പോഴാണ് റൂഫ് റെയിലും കാര്യങ്ങളെല്ലാം വരുന്നത്. വണ്ടിയുടെ നമുക്ക് ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഒരു ബ്ലാക്ക് ഫിനിഷ്, അതുപോലെ തന്നെ ഒരു വൈറ്റ് ബീജ് കളറിലുള്ള രീതിയിലുമായിട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലാക്ക് കളേഴ്സൊക്കെ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സൺറൂഫും കാണാം. ഫുൾ ഓപ്ഷൻ വണ്ടികളിലൊക്കെ വരുമ്പം പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ ആയിട്ടോ വരുന്നത്. വണ്ടിയുടെ DRൻ്റെ ആ ലുക്ക് ഇങ്ങനെ കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ താഴേക്ക് കണക്റ്റഡ് ആയിട്ടാണ് DRL വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ആ DRലൊക്കെ തെളിഞ്ഞിരിക്കുമ്പോൾ വണ്ടിക്കൊരു മൂങ്ങയുടെ ആ ഒരു രൂപം പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗം കൊണ്ട് എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇച്ചിരി ചെറുതായിട്ടാട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് XUV 300-യേക്കാളും ഇച്ചിരി കൂടെ ഫ്രണ്ട് ഭാഗം ചെറുതായതായിട്ടാണ് തോന്നുന്നത്. നമുക്കിനി വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. നല്ലൊരു സ്റ്റിയറിംഗ് വീലാണ് വന്നിരിക്കുന്നത്. അതിൽ മഹേന്ദ്രയുടെ ആ ലോഗോയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പീഡോമീറ്റർ XUV 300 കണ്ട അതേ സെയിം സ്പീഡോമീറ്റർ ആട്ടോ വന്നിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, കാർപ്ലേ തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു HD system ആട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ AC-യുടെ സ്വിച്ചസും കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വണ്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതേ വണ്ടിയിൽ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം നന്നായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സ്റ്റിയറിംഗ് വീൽ മൗണ്ട് കൺട്രോൾസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. AC vent ആണെങ്കിലും ഒരു ബ്ലാക്ക് ഫിനിഷിലാട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണുണ്ട്. അതുപോലെ ഈ സൈഡിലായിട്ടാണെങ്കിലും നമ്മുടെ ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ സൺറൂഫ് ആണെങ്കിൽ സിംഗിൾ പെയിൻ സൺറൂഫാണ് ഈ MX3 variant വന്നിരിക്കുന്നത്. നമുക്ക് ഈ സൺറൂഫ് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു വീതിയും കാര്യങ്ങളെന്നൊക്കെ. അത്യാവശ്യം വെളിയിലേക്ക് വിസിബിലിറ്റി ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ പനോരമിക് സൺറൂഫിൻ്റെ ആ ഒരു അത്രയും ഒരു വിസിബിലിറ്റി കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും കയറി നിൽക്കാവുന്ന രീതിയിലാട്ടോ ആ ഒരു സൺറൂഫും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് രണ്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വണ്ടിക്കകത്തേക്ക് വെട്ടം കിട്ടാവുന്ന രീതിയിലുള്ള ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിലും ചെറിയൊരു ഗ്ലാസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ അതിലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതുപോലെ ബാക്കിലേക്ക് വരുമെന്നുണ്ടെങ്കിൽ ബാക്കിൽ അത്യാവശ്യം നല്ലൊരു ലെഗ് റൂമുണ്ട് കേട്ടോ. 3 പേർക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ പുറകിൽ ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്ന AC vent കാര്യങ്ങൾ, അതുപോലെ തന്നെ ചാർജിങ് പോർട്ട് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുറകിൽ ഇരിക്കുന്ന ഒരാൾക്ക് മൊബൈൽ ചാർജ് ചെയ്യണമെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ട്. ബാക്കിലെ ഡോറൊക്കെ XUV 300 same ഡോറാട്ടോ വന്നിരിക്കുന്നത്. യാതൊരു വ്യത്യാസവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ആ ഒരു സെയിം ഡോറ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഡോറാണെങ്കിലും വലിയ മാറ്റങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ സ്വിച്ചസൊക്കെ ഒന്ന് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ സിൽവർ കളറായിരുന്നു വന്നിരുന്നത്. വണ്ടിയുടെ ഉൾഭാഗത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ XUV 300 ആയിട്ട് ഒരുപാട് മാറ്റങ്ങളില്ലെങ്കിലും തരക്കേടില്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സീറ്റിൻ്റെ ഇതൊക്കെയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ വയർലെസ് ചാർജിങ് കൊണ്ടുവന്നിട്ടുണ്ട്. MX3 ഉള്ള മോഡൽ തൊട്ട് തന്നെ വയർലെസ് ചാർജിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റിൻ്റെയൊക്കെ സീറ്റ് കവറൊക്കെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുണ്ട്. ലെതർ ഫിനിഷും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ അകത്തെ മൊത്തം ഇനി ബാക്കിൽ നമ്മൾ ബൂട്ട് സ്പേസിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാന്നുണ്ടെങ്കിൽ 364 ലിറ്റർ ബൂട്ട് സ്പേസാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇച്ചിരി താന്നിരിക്കുന്ന രീതിയിലാട്ടോ അതിൻ്റെ ഒരു ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റെപ്പിനി വീലൊക്കെ അവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലൊരു ഹോൾഡർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാഴ്സൽ ട്രേ വെക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ ബാക്കിലൊക്കെ സ്പീക്കർ വരും. 4 സ്പീക്കറാട്ടോ ഈ വണ്ടി വന്നിരിക്കുന്നത്. ഫുൾ ഓപ്ഷനിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും 6 സ്പീക്കർ വരും. ഹാർമൻ കാർഡൻ സിസ്റ്റം കേട്ടോ ഈ ഫുൾ ഓപ്ഷൻ വേരിയൻറ്റിലേക്കൊക്കെ വരുമ്പം നമുക്ക് കിട്ടുന്നത്. വണ്ടിയുടെ ഉള്ളിലെ മൊത്തത്തിലുള്ള കാഴ്ചകൾ ഇതൊക്കെയാട്ടോ.
അത്യാവശ്യം വെയിറ്റുള്ള ഹെവി ആയിട്ടുള്ളൊരു ബോണറ്റാട്ടോ വരുന്നത്. വണ്ടിയുടെ എൻജിൻ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 82 BHP 1.2 litre turbo എഞ്ചിനാണ് വന്നിരിക്കുന്നത്. 200 NM ടോർക്കാട്ടോ വണ്ടിക്ക് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പവർ ഡെലിവറി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു എഞ്ചിനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീസൽ വേരിയൻറ്റ്, മാനുവൽ, ഓട്ടോമാറ്റിക് വേരിയൻറ്റുകളും ലഭ്യമാണ്. വണ്ടി നമുക്കൊന്ന് ഇനി ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. വണ്ടി ഓടിക്കാനാണെങ്കിലും സ്റ്റിയറിംഗ് ഒക്കെ ആണെങ്കിൽ നല്ല സ്മൂത്ത് കേട്ടോ. ഇവിടെ സ്റ്റിയറിംഗ് വീൽസിന് 3 കൺട്രോൾസ് ഉണ്ട് കേട്ടോ. കംഫോർട്ട്, സ്പോർട്ട്, അതുപോലെ തന്നെ ഒരു ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റിയറിംഗ് കംഫോർട്ടിലിട്ടാണ് നമ്മളിപ്പോൾ വണ്ടി എടുത്തത്. അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് തന്നെ സ്റ്റിയറിംഗ് ഒക്കെ നമുക്ക് തിരിക്കാൻ പറ്റുന്നുണ്ട്. പെട്രോൾ വേരിയൻറ്റ് ടെർബോ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഒരു പുള്ളിങ് ഉണ്ട് കേട്ടോ വണ്ടിക്ക്. വണ്ടി നമുക്ക് ക്ലച്ചിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വരുന്നുണ്ട്. നല്ല ടേണിംഗ് റേഡിയസും വണ്ടിക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ നമുക്ക് എവിടെയും സിറ്റിയിലൊക്കെ ആണെങ്കിലും തിരിച്ചുകൊണ്ട് പോകാന്നുള്ള രീതിയിലുള്ള ഒരു ടേണിംഗ് റേഡിയസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഫസ്റ്റ് ഗിയറിൽ തന്നെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു പുള്ളിങ് കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പവർ ഡെലിവറി ഉണ്ടെന്ന് തന്നെ പറയാം. ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ താഴത്തെ LED-യിലും അതുപോലെ തന്നെ സൈഡ് മിററിലുമാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാട്ടോ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് എനിക്ക് ഏറ്റവും വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നിയത് MX3 variant കേട്ടോ. അതായത് 10 ലക്ഷത്തിൽ നിന്ന് 1 രൂപ കുറവിലാണ് നമ്മൾ ഈ വണ്ടി ലഭിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ലക്ഷറി ഫീച്ചേഴ്സ് വേണ്ടവർക്ക് ഇതിൻ്റെ മേളിലേക്ക് പല മോഡൽസ് അവൈലബിൾ ആട്ടോ. AX7 luxury model വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വേരിയൻറ്റിലേക്ക് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഉള്ള വാഹനം നമുക്ക് ലഭിക്കും കേട്ടോ. 3XOയുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.